BJPയുടെ കേരള അധ്യക്ഷൻ നടത്തുന്ന പദയാത്ര, നമ്മളാരും ഈ വലിയ പദയാത്ര വലിയ സംഭവമാണെന്ന് അറിഞ്ഞില്ല.
അതെ
പക്ഷെ ഇപ്പോൾ അതൊരു വിവാദത്തിലേക്ക് വന്നപ്പോഴാണ് അതിൻ്റെ ഒരു വലിയ വാർത്തയായത്, അല്ലേ?
അതെ, ഇത്രയും കാലം നമ്മളാരും കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. ഇത് എതിലെയോ പോകുന്നൊരു സംഭവം.
അത് ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്, കേട്ടിട്ടില്ല എന്ന് മൊത്തം.
അല്ല, ഇത് തുടങ്ങിയപ്പോൾ നമുക്കറിയാം അമിത്ഷാ വന്ന് ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞു തുടങ്ങിയ പരിപാടിയാണ്. ഉദ്ഘാടനം ചെയ്യാൻ ഗോവ മുഖ്യമന്ത്രി വന്നു. അപ്പോൾ വലിയൊരു പരിപാടി വേണ്ടാന്ന് ഇവർ തന്നെ തീരുമാനിച്ചു എന്ന് തോന്നുന്നു.
അതെ, പക്ഷെ അതിൻ്റെ പറയുന്ന സമാപന പരിപാടി എന്തോ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് എന്നൊരു വാർത്തയുണ്ടായിരുന്നു. മോഡി തിരുവനന്തപുരത്ത് എത്തുന്നു എന്നുള്ളൊരു വാർത്തയിലൊക്കെയാണ് ഈ പദയാത്ര അത്യാവശ്യം ഒരു പേര് ഇതിന് വന്നത്. പക്ഷേ ഇത് ഓരോ മണ്ഡലങ്ങളിലൂടെ പോകുന്ന ഒരു രീതിയുണ്ട്. ഇത് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും ആർക്കും അറിയില്ല.
അതെ, കിട്ടിയില്ല.
അത്രയ്ക്ക് വലിയ പബ്ലിസിറ്റി കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ വിവാദമായപ്പോഴാണ്,
ഇനി പദയാത്ര ഇപ്പുറത്ത് നടക്കുന്നുണ്ടെന്ന് ആൾക്കാർ തന്നെ ചിന്തിച്ചു തുടങ്ങിയതും ഇനി പദയാത്രയുടെ പോസ്റ്ററിലൊരു അബദ്ധം വന്നപ്പോൾ അതെല്ലാവരും ഷെയർ ചെയ്യാനും തുടങ്ങി.
അതെ, അതാണ് ആദ്യം വിവാദമായത്.
അതെ, ഭക്ഷണം കഴിക്കുന്നു, അതങ്ങനെയല്ല, അങ്ങനെ ഈ പഴയ പൗരപ്രമുഖരുടെ കൂടെ കഴിക്കുന്നു എന്ന രീതിയിൽ ആ ഒരു നവകേരള യാത്രയെന്ന് കുറച്ചൊക്കെ ഇൻസ്പിറേഷണലായിട്ട് കോപ്പിടിച്ചെന്ന് പറയാൻ പറ്റുമല്ലോ, ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു പരിപാടി ഒരു പ്ലാൻ ചെയ്തതായിരുന്നു.
SC STക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു മണ്ഡലം.
പക്ഷെ അങ്ങനെ ഒരു പോസ്റ്റർ അടിച്ച് അതിന് മുമ്പിൽ ഇരിക്കേണ്ട ഒരു മണ്ടത്തരം BJP ചെയ്തു എന്ന് തന്നെ പറയാനുള്ളൂ. BJP ആ ഒരു പദയാത്രയുടെ സംഘം ചെയ്തു എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം ഇതിന് ശേഷം ഇതൊരു വാർത്തയാവുക എന്ന് പറയുന്നതായിരുന്നു അതിൻ്റെ ഒരു ബ്യൂട്ടി. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും SC STക്കാരെ നേരെയാക്കാൻ വേണ്ടിയിട്ടല്ല ആര് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തിയാലും.
അതെ
ഇതെല്ലാം വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ,
ഇപ്പോൾ ആലത്തൂർ വെച്ചിട്ടാണ് ഈ പദയാത്രയുടെ ഇടയ്ക്ക്,
പാട്ടുകാർ.
അതെ, നമ്മൾ മറ്റേ സിനിമയിൽ പുളിശരത്തെ ട്രാക്ക് മാറ്റ് എന്ന് പറയില്ലേ, അതുപോലെ ട്രാക്കൊന്ന് മാറി എന്നാണ് BJP പറയുന്നത്.
അതെ
അല്ലെങ്കിൽ ഈ BJPയുടെ വക്താക്കളിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇത് യൂട്യൂബിൽ നിന്നെന്തോ ഈ പാട്ടിനിടയ്ക്ക് പാട്ടിനെന്തോ സ്റ്റക്കായി കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ നിന്നെന്തോ എടുത്ത് വച്ചപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അഴിമതിക്കെതിരെയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പാട്ട് മാറിപ്പോയി, അത് എതിരെയായി.
അതെ അതെ അതെ, പാട്ട് മാറിപ്പോയി, കേന്ദ്ര സർക്കാരിനെതിരെയായി.
അപ്പോൾ ഇത് ഇപ്പോൾ വൻതോതിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി.
അതെ, തരംഗമായി.
അപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു പബ്ലിസിറ്റി യാത്രയ്ക്ക് കൊടുത്തതും ഈ പറയുന്ന പോലെ BJP വിരുദ്ധരായിട്ടുള്ള ആൾക്കാരാണെന്ന് പറയേണ്ടി വരും.
അതെ, സഖാക്കൾ തന്നെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കേരള നേതൃത്വത്തിന് ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പം അത് കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിൽ നടത്തായിരുന്നു.
സോഷ്യൽ മീഡിയ നടത്തിപ്പുകാരുടെ അടുത്തൊരു വിശദീകരണം അധ്യക്ഷൻ ചോദിച്ചിട്ടുണ്ട്, സുരേന്ദ്രൻ ചോദിച്ചിട്ടുണ്ടെന്നാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് ഈ എന്താ പറയുക, ഇവർ ഈ പദയാത്ര നടത്തേണ്ട ഒരു ടൈം സമയമല്ലത്, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഈ പദയാത്ര എന്നും പറഞ്ഞ് നടക്കുന്നത് മഹാ ഒരു മണ്ടത്തരമാണ്.
മാത്രമല്ല, താഴേക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ ഈ BJPക്കുള്ള ഈ പദയാത്രയിലുള്ള ടാഗ് ലൈൻ എന്താ?
അതെ, ഏകീകരിക്കേണ്ട ടൈം.
മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളതാണ്. അത് മോദി വന്ന് പറഞ്ഞൊരു വാക്കാണ്. ആ മോദിയുടെ ഗ്യാരണ്ടി ഏതാണ്ടൊക്കെ കേരളത്തിലെ ജനത വിശ്വസിക്കുന്നുണ്ട്, മോദി പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, കേരളത്തിലെ ജനതക്കറിയാം. ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് ആകെ പറയാൻ പറ്റുന്ന ഒരു ഡീസലിന്റെ വില ഇല്ല, ഡീസലിന്റെ വില വർധനവും ഗ്യാസിന്റെ വില വർധനവും കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഉണ്ടാവുക ഇവിടുത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ഗ്യാസിൻ്റെ ഇത്, വൈദ്യുതി വീടുകളിൽ എത്തിക്കുന്നു, ഇപ്പൊ ജൽജീവൻ മിഷൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ കൃഷിക്കാർക്ക് കൊടുക്കുന്ന സൗജന്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ജനങ്ങളിൽ എത്തുന്നുണ്ട്.
അപ്പോൾ ആ
അത് ഇവര് ചെയ്യേണ്ട ജോലി തന്നെ, അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നു എന്ന് മാത്രം.
ഇത് ഒന്ന് ഇത് അതെ, അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള കിട്ടാതിരിക്കുന്ന ആളുകളൊക്കെ ഇവരൊക്കെ ഇത് ശരിയാക്കി കൊടുക്കുന്നത് BJPക്കാരല്ല, താഴേക്കിടയിലുള്ള BJPക്കാരല്ല.
അല്ല അല്ല,
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി ഇത്തരത്തിലുള്ള പ്രയോജനങ്ങൾ ആളുകൾക്ക് കിട്ടുന്നു, ലഭിക്കാനുള്ള ആളുകൾക്ക് അതിനോടുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. ഈ CPMൻ്റെയും DYFIയുടെയൊക്കെ ഏറ്റവും വിജയത്തിൻ്റെ അടിസ്ഥാനവും അവർ നിലനിൽക്കുന്നതും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു മനുഷ്യച്ചങ്ങല കണ്ടു. ഇത്രയും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടും 10-28 ലക്ഷം ആളുകൾ ഒരുമിച്ചു എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്. പക്ഷേ ആ അത്ഭുതത്തിലേക്ക് വരാനുള്ള കാരണം താഴേക്കിടയിലുള്ള പ്രവർത്തനങ്ങളും ഈ ആളുകളെ സംഘടിപ്പിക്കാനും ആളുകൾ കൂടെ നിൽക്കും എന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ട്.
അതെ അതെ
മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന സാധനം താഴേക്കിടയിലുള്ള കേരളത്തിലുള്ള സാധാരണക്കാരുടെ ഇടയിലേക്ക് ആ ഗ്യാരണ്ടി ഉറപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
അതെ അതെ.
യാത്ര എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എല്ലാം ഏതാണ്ടൊക്കെ കേരളത്തിൽ
അത് ഈ ഇലക്ഷൻ വരുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്ന യാത്രകൾ കുറേ ഉണ്ട്.
അതെ ഇപ്പോൾ ഒരു സമരാഗ്നി പോകുന്നുണ്ട് കോൺഗ്രസിൻ്റെ.
പൊതുവെ പറയുന്നൊരു പേരുണ്ട്, പിരിവിക്കാനാണ്. അതെ അതെ
പിന്നെ നമ്മുടെ കേരള യാത്ര ഒരെണ്ണം കഴിഞ്ഞു, വണ്ടി മറ്റേ പോർച്ചിലിട്ടേക്കാണ്.
അതെ.
ഇനി വേറൊരു യാത്ര നമ്മുടെ CPMൻ്റെ ഭാഗത്തുനിന്നോ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കുകയാണ്.
അല്ല, ഇനി ഏതായാലും ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇപ്പൊ ഇനി അവരെന്തായാലും സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ച് അവര് പ്രവർത്തനം ഓൾമോസ്റ്റ് തുടങ്ങാറായി.
സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുടെ അകത്തുനിന്ന് കിട്ടിയ ഒരു പ്രശ്നം എന്ന് പറയുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഈ സോഷ്യൽ മീഡിയ നമ്മൾ പരതുമ്പോൾ ഈ വാർത്ത വരുമ്പോൾ അതിൻ്റെ താഴെയുള്ള കമൻറ്റിൽ സുരേന്ദ്രനൊപ്പം ട്രോളുന്ന വേറൊരാളുണ്ട്. ആരാന്നറിയോ? അനിൽ ആൻ്റണി. നമ്മുടെ AK ആൻ്റണിയുടെ മകൻ ഇപ്പോൾ BJPയിലാണ്.
അതെ.
അദ്ദേഹത്തിനെയാണ് പറയുന്ന ഒരു ട്രോള് ഞാൻ കണ്ടത്. ഇദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ്സിലാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം, അതുകൊണ്ടാണ് ഈ പാട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അനിൽ ആൻ്റണിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനിൽ ആൻ്റണി മിക്കവാറും കാൻഡിഡേറ്റ് ആവും.
ആ, കാരണം അതെ, എറണാകുളത്ത് കേൾക്കുന്നുണ്ട്.
എറണാകുളത്തോ ചാലക്കുടിയിലോ ഈ ഇദ്ദേഹത്തെ പിടിച്ച് നിർത്തും. AK ആൻ്റണിയുടെ മകൻ എന്നുള്ള പേരിലാണ് ഇദ്ദേഹത്തെ ഇങ്ങോട്ട് എടുക്കുന്നത്. ഈ മക്കൾ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഒരാളാണ് BJP.
അതെ.
അപ്പോൾ ഈ ഇദ്ദേഹത്തെ എന്തുകൊണ്ട് എടുത്തു എന്നുള്ളത് അത് കോൺഗ്രസിനൊരു അടി കൊടുക്കാനാണെന്ന് ഓക്കെ.
അത് പിന്നെ ഈ വേറൊരു കാര്യം, അതിനകത്തുള്ള ഒരു ക്രിസ്ത്യൻ ചായ്വ് കുറച്ച് വോട്ടുകൾ ഇവിടുന്ന് കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷ.
പക്ഷേ AK ആന്റണിക്ക് കിട്ടിയിട്ടില്ല, പിന്നെയാണ് മകന് കിട്ടണത്. ക്രിസ്ത്യൻ ചായ്വല്ലായിരുന്നു AK Antony, ഒരിക്കലും വിശ്വാസിയല്ലായിരുന്നു.
അതെ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അല്ലായിരുന്നു ഞാൻ പറഞ്ഞത്.
അതെ.
പക്ഷെ ക്രിസ്ത്യാനിയെ കിട്ടുമ്പോ BJPക്ക് ഒരു ക്രിസ്ത്യൻ നെയിം എങ്കിലും ഉണ്ടല്ലോ.
അപ്പോൾ കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്ത്, BJPക്ക് മുമ്പുള്ള സർക്കാർ കാലത്ത് ഏറ്റവും പ്രമുഖനായിരുന്ന ഒരാളെ മകനെ ഞങ്ങൾ എടുത്തു എന്ന് പറയാനായിരിക്കാം.
അതെ അതെ അതെ.
എന്നാലും അത് മക്കളുടെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കും. പിന്നെ ഈ വലിയ ആളായിരുന്നു, ഇപ്പോഴും AICCയുടെയൊക്കെ മുകളിൽ AK Antony എന്ന് പറഞ്ഞൊരു പേര് വളരെ പ്രസക്തമാണ്.
അതെ
ഇത്രയും പ്രസക്തിയുള്ള ഒരാളുടെ മകന് എന്തുകൊണ്ട് അന്ന് സീറ്റ് കൊടുത്തില്ല കോൺഗ്രസ്? അന്ന് സീറ്റ് കിട്ടാത്ത ചിലപ്പോൾ ആന്റണി വരെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരാളെ ഈ പ്രാവശ്യം മത്സരിപ്പിക്കുന്നു എന്ന് പറയുന്നത് എത്ര കണ്ട് നന്നാവും എന്നുള്ളത് കൂടി ബിജെപി നോക്കണം.
അതെ.
AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കൂടി ഒരു ഈ ട്രോളിലൊരു കഥാപാത്രമാവുകയാണ്.
അതെ, ഈ ജാഥയിലും പുള്ളിക്ക്
ചുമതലകളുണ്ട്, ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയ ഇത്രത്തോളം ഘോഷിക്കുന്നത്.
അതെ
പദയാത്ര എന്ന് പറയുമ്പോൾ സുരേന്ദ്രൻ്റെ പദയാത്രയും അതുപോലെ ഈ ബിജെപി ഇപ്പോഴത്തെ നേതാക്കളെയൊന്നും മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് മോദിയെ ഇഷ്ടമുള്ള ആളുകൾ അവർ ഈ ഇപ്പോഴത്തെ ഒരു നേതൃനിര മാറണമെന്ന് ഒരുപാട് BJPയോട് ഇഷ്ടമുള്ള പലരും പറയുന്നൊരു കാര്യമാണ്.
അതെ, ആരൊക്കെയോ നേരത്തെ വന്ന് കയറിയവർ, പുതിയ വരുന്ന ആൾക്കാർക്ക് അവസരം ഇല്ല എന്നൊക്കെ ഉള്ള ഇത് നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ അവിടെ അങ്ങ് ഇരുന്ന് പോയതാ.
ആദ്യം ബസ്സിൽ ആദ്യം
ആദ്യം കയറിയിരിക്കുന്ന പോലെ കയറി, അന്ന് ആൾക്കാരില്ലാത്ത കാലത്ത് കയറിയിരുന്നവർ അതിൻ്റെ ഒരു പാരമ്പര്യം പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു. അതൊന്ന് മാറണം എന്നുള്ളത് കേരളത്തിലെ BJPക്കാർ മാത്രമല്ല, അതല്ല BJP അനുഭാവികളോ മോഡിയോട് താല്പര്യമുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ 2011 2004 ഇലക്ഷനിൽ 2019 ഇലക്ഷൻ പോലെ ഒരു മോഡി വിരുദ്ധതയൊന്നും ഇന്ന് കേരളത്തിലില്ല. അതൊരു സത്യമുണ്ട്. എപ്പോഴും ഒരു 15 ലക്ഷം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കേൾക്കുന്നവർക്ക് ബോറടിക്കുമല്ലോ.
ബിജെപി കേരള അധ്യക്ഷൻ നടത്തുന്ന പദയാത്ര മോദിയുടെ ഗ്യാരണ്ടി എന്ന ടാഗ് ലൈനിനെ എത്രത്തോളം പ്രസക്തമാക്കും എന്നുള്ളതാണ് നമ്മളുടെ ചർച്ച. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടി ആളുകൾക്ക് ഉറപ്പാണ്. പക്ഷേ ഈ പറയുന്ന പദയാത്രയിലൂടെ ഉറപ്പിക്കുന്ന ഗ്യാരണ്ടി എത്രത്തോളം വോട്ടുകൾ ആവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.